നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ചരിത്ര പ്രസിദ്ധമായ തുലവിള ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലെ വസ്തുവകകൾ തട്ടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നതിനെ കുറിച്ച് മുൻപ് നാം പറഞ്ഞതാണ്. മൂന്ന് കോടി രൂപയുടെ ആസ്തിയും പത്തൊമ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും അമ്പലത്തിന്റെ സ്വത്തുവകകളും കൈക്കലാക്കുവാൻ ഗൂഢശ്രമം എന്ന് വേണമെങ്കിൽ പറയാം. നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നത് ട്രസ്റ്റ് അധികാരികളായിരുന്നു. അവരിൽ നിന്നും ചില വ്യക്തികൾ ബലപ്രയോഗത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജാരിയിൽ നിന്നും താക്കോൽ പിടിച്ചു വാങ്ങുകയും ചില വ്യക്തികൾ ക്ഷേത്രത്തിൽ കടന്നു കയറുകയും പിന്നീട് ക്ഷേത്രം പിടിച്ചു പറ്റുകയും ചെയ്തു. ട്രസ്റ്റ് അധികാരികൾ പോലീസിൽ പരാതി നൽകുകയും ആ പരാതി ഉന്നതരെ സ്വാധീനിച്ച് വീണ്ടും ട്രസ്റ്റ് വകകൾ ഇവരുടെ കൈക്കലാക്കി മാറ്റുകയും ചെയ്തു. മുഖ്യമന്ത്രിക്കും പോലീസ് അധികാരികൾക്കും വരെ പരാതി നൽകിയിട്ടും രാഷ്ട്രീയ സ്വാധീനം എന്ന് തന്നെ പറയാം, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇപ്പോഴും ഇവരുടെ കൈകളിൽ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്. ശാന്തിയെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും അറിയാത്ത വ്യക്തികളാണ് പൂജാകാര്യങ്ങൾ ഇന്നും അമ്പലത്തിൽ നടക്കുന്നത്. ട്രസ്റ്റ് അധികാരികൾ തങ്ങളുടെ സ്വത്തുവകകൾ തിരിച്ചു കിട്ടണമെന്ന് ദേവിയുടെ ആഭരണങ്ങൾ നിലവിലുണ്ടോ എന്നും അറിയാൻ പോലീസിൽ നേരത്തെ മുതൽ പരാതി നൽകിയിരുന്നു. കുടുംബ ട്രസ്റ്റ് അംഗങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം. ക്ഷേത്രത്തിലെ വസ്തുവകകളുടെ കരമടക്കമുള്ളത് പോലും നിലവിൽ ഇപ്പോഴുള്ള ട്രസ്റ്റ് അംഗങ്ങളാണ് ഉള്ളത്. ക്ഷേത്രത്തിന്റെ പവിത്രത തന്നെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ആ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ഇതാ ക്ഷേത്രം ഭാരവാഹികൾ നിയമയുദ്ധത്തിലേക്ക് കാൽവെപ്പ് വെച്ചിരിക്കുന്നു. ക്ഷേത്രത്തെ തിരിച്ചുപിടിക്കാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുകയാണ്. സത്യം സത്യത്തിലേക്ക് തന്നെ വന്നു ചേരുമെന്ന് തന്നെ പറയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്ഷേത്ര വിഷയം കാര്യമായി എടുത്തുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുവാൻ ഒരുങ്ങുകയാണ് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലൂടെ.
പാപ്പനംകോട് തുലവിള ശ്രീ ചാമുണ്ടേശ്വരി ദേവീക്ഷേത്രം ട്രസ്റ്റിലെ സെക്രട്ടറിയായ എൻ്റെ പേര് ഹരിഹരൻ എന്നാണ്. ഈ ക്ഷേത്രത്തിൽ വളരെ കാലമായി പൂജ ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളുടെ പൂജാരിയിൽ നിന്നും താക്കോൽ കുറേ ആൾക്കാർ കൈവശപ്പെടുത്തി. അതിന് കാരണം, ക്ഷേത്ര പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ആവശ്യമില്ലാത്ത കുറേ ആളുകൾ അവിടെ വരികയും അവർ ക്ഷേത്രത്തിനകത്തേക്ക് പൂജ കഴിഞ്ഞ ശേഷവും ക്ഷേത്രത്തിനകത്ത് കയറി പൂജാകർമ്മങ്ങൾ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയും അത് ട്രസ്റ്റ് അംഗങ്ങളായ ഞങ്ങളെല്ലാവരും അതിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു. എന്നാൽ അവർ യാതൊരു കാരണവശാലും അതിൽ നിന്ന് പിന്മാറിയില്ല. ആൾ ദൈവങ്ങളായിട്ട് വരുന്ന ഈ ആൾക്കാർ അത് അത് മാത്രമല്ല, ഈ തുള്ളൽ മാത്രമല്ല, അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് അക അകലാനുള്ള നടപടിയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ അവർക്ക് ഒരു നോട്ടീസ് അയച്ചു. ഈ നോട്ടീസ് അയച്ചിട്ടും അവർ യാതൊരു കൂസലും അവർ കാട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പൂജാരി ഇരുപത്തെട്ട് രണ്ട് ഇരുപത്തി മൂന്നില് പൂജാരി രാത്രി പൂജ കഴിഞ്ഞ് വെളിയിലിറങ്ങുന്ന സമയത്ത് സന്തോഷ്, സുജിത്ത്, മണിക്കുട്ടൻ, വേറെ ഒന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് പൂജാരിയെ ഭീഷണിപ്പെടുത്തുകയും പൂജാരിയിൽ നിന്ന് താക്കോൽ കൂട്ടം കൈവശപ്പെടുത്തുകയും ചെയ്തു. ഉടൻ തന്നെ പൂജാരി വീട്ടിലെത്തി ഞങ്ങളെല്ലാം വിവരം അറിയിച്ചു. ഞാനും പ്രസിഡന്റും മറ്റ് ഭാരവാഹികളും കൂടി ചേർന്ന് രാവിലെ തന്നെ നേമം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ആ പരാതിയിന്മേൽ ഇതുവരെയായിട്ടും അവരൊരു അന്വേഷണം പോലും വെച്ചിട്ടില്ല. എങ്കിലും ഞങ്ങളെ വിളിച്ച് ചോദ്യം ചെയ്തതുപോലുമില്ല. എന്നാൽ കമ്മീഷണർ ഓഫീസിലേക്ക് നമ്മൾ വീണ്ടും ഒരു പരാതി കൊടുത്തു. ഈ പരാതിയിന്മേൽ അവരെ വിളിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ താക്കോൽ നമുക്ക് തിരികെ തരാമെന്ന് അവർ ഏറ്റു. അതനുസരിച്ച് ഞാനും പ്രസിഡൻറ്റും കൂടി കമ്മീഷണർ ഓഫീസിൽ പോവുകയും അവിടെ അഞ്ച് മണിവരെ കാത്തു നിന്നിട്ടും ഇവർ താക്കോലായിട്ട് വരികയോ താക്കോൽ തിരിച്ചു തരികയോ ചെയ്തില്ല. ഇതിൻ്റെ ഇതിന് ശേഷം ഞങ്ങൾ വീണ്ടും താക്കോൽ ലഭിക്കുന്നതിലേക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓഫീസിലേക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതി അവർ സ്വീകരിക്കുകയും ആ പരാതിയിന്മേൽ തീർപ്പാക്കിയതായിട്ട് വീണ്ടും ഒരു വിവരം ഞങ്ങൾക്ക് കിട്ടി. ആ പരാതി പറയുന്ന പരാതി തീർപ്പാക്കുകയും ആ പരാതിയിൽ ഉള്ള യാതൊരു കാര്യവും നടപ്പിലാക്കി തരാതിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് ഇതിനു വേണ്ടി എ സി ഫോർട്ട് എ സിക്ക് വേണ്ടി റെഫർ ചെയ്തു. ഫോർട്ട് എ സിയും ഈ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അങ്ങനെ ഇത്രയും കാലം ഈ രീതി തുടർന്ന് വരികയാണ്. ഞങ്ങൾക്ക് ട്രസ്റ്റ് മെമ്പറായ പത്ത് പേര് ഇപ്പോഴും നിലവിൽ ക്ഷേത്രത്തിന് പുറത്ത് നിൽക്കുകയാണ്. യാതൊരു അവരിൽ നിന്നും പല വധഭീഷണികളും പല കാര്യങ്ങളിലുള്ള ഭീഷണികളും ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞങ്ങളെല്ലാവരും ഇത് പ്രായമായ ആളുകളും റിട്ടയർഡായ ആളുകളും ആയതുകൊണ്ട് ഞങ്ങൾ ഈ വലിയ അടിപിടിക്കാത്തിനൊന്നും പോകാതെ ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്ര താക്കോല് നമുക്ക് കിട്ടുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥന.
എത്ര കൊല്ലമായി സെക്രട്ടറിയായിട്ട് പ്രവർത്തനം തുടങ്ങി?
ഞാനിപ്പോൾ ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഉണ്ട്
എത്ര ഉത്സവങ്ങളവിടെ സെക്രട്ടറി എന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്?
സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു മൂന്നാല് ഉത്സവം നടത്തിയ ഒരു ഓർമ്മയുണ്ട്. ഇപ്പോൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പോയിട്ട് മൂന്ന് ഉത്സവം അവർ പിടിച്ചു വെച്ച് നടത്തി
അല്ല, ഈ ഇങ്ങനൊരു ക്ഷേത്ര പൂജാരിയുടെ കയ്യിൽ നിന്നും താക്കോല് പിടിച്ചു വാങ്ങിച്ചപ്പം നിങ്ങൾ നിലവിൽ ക്ഷേത്രത്തിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അത് താക്കോൽ പിടിച്ചു വെച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അതിന് പറ്റിയ നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഇപ്പം നിലവിൽ ആ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്താണ്?
ഇപ്പം നിലവിൽ പൂജ അറിഞ്ഞൂടാത്ത നഗരസഭയിലെ ഒരു കണ്ടിജൻ്റ് ജീവനക്കാരായ മണിക്കുട്ടൻ, അയാൾ വന്ന് നട തുറന്ന് അകത്ത് കയറി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. ഈ ദുർമന്ത്രവാദങ്ങളൊക്കെ അവിടെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കും അകത്തോട്ട് ഈ ദുർമന്ത്രവാദം ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്കും അകത്തോട്ട് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് വേറൊരു കാര്യം, സാധാരണ അമ്പലത്തിൽ പ്രതിഷ്ഠയായിരുന്നാലും പൂജ തുറ അമ്പലം തുറക്കുന്നതായിരുന്നാലും അടയ്ക്കുന്നതായിരുന്നാലും നിലവിലൊരു സമയം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പം നില നിലവിലിപ്പം അങ്ങനെ ഒരു ഇത് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ഇപ്പം നിലവിൽ അങ്ങനെയൊന്നുമില്ല. അവർക്ക് എപ്പോഴാണ് തുറക്കുന്നത് അത് അവിടെ ആരും ചെല്ലാറുമില്ല. ഇപ്പം ഇപ്പം ഈ കുടുംബാംഗങ്ങളെല്ലാം പുറത്ത് നിൽക്കുകയാണ്. കുടുംബാംഗങ്ങളെല്ലാം നിശ്ചിത സമയത്ത് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ പോലും ഇപ്പം പോകുന്നില്ല. അവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ പോകുന്നതായിട്ടാണ് ഇപ്പം അങ്ങനെ ആരും പോകുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിലെ പൂജ മുടങ്ങിക്കിടക്കുകയാണ്.
ക്ഷേത്രത്തിലെ പൂജ മുടങ്ങിക്കിടക്കുകയാണ്. പൂജ ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ചൈതന്യമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ എന്താണെന്നുള്ളത് നോക്കാം. അതും ഇവിടെയുള്ള ആളുകളല്ല പോകുന്നത്. ഇപ്പം പുറത്തുനിന്ന് അവർ ഈ ദുർമന്ത്രവാദം ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്. അവരെ ഇവിടെ കൊണ്ട് ക്ഷണിച്ചുകൊണ്ട് വന്നിട്ട് അവർക്ക് അത് സാധിച്ചു കൊടുക്കും, ഇത് സാധിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് കുറേ പൂജകൾ ചെയ്യിപ്പിച്ച് ഇവർ പൈസ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പൈസ വാങ്ങിച്ച് എന്ത് ചെയ്യുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ പേരിൽ തട്ടിപ്പും വെട്ടിപ്പുമാണ് നടക്കുന്നത്.
തട്ടിപ്പും വെട്ടിപ്പുമാണ് നടക്കുന്നത്.
എൻ്റെ പേര് എസ് രാജേന്ദ്രൻ. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ മുഖ്യ പൂജാരിയാണ്. അത് ട്രസ്റ്റ് ബൈലാപ്രകാരം ട്രസ്റ്റിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പേരും എൻ്റെ അച്ഛൻ്റെ പേരും വെച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് മുഖ്യ പൂജാരിയാണെന്ന്. എന്നാൽ അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതാം നമ്പർ ആധാരപ്രകാരം സാമൂപ്പ് വഴിയനുസരിച്ചിട്ടുള്ള ആളുകൾ പൂജാകർമ്മങ്ങൾ ചെയ്യണമെന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ താമൂപ്പ് വഴിയനുസരിച്ച് ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന ഞാനാണ് അതിൻ്റെ അവകാശി. അങ്ങനെ ആ അവകാശം ട്രസ്റ്റ് സംരക്ഷിച്ച് ട്രസ്റ്റിൻ്റെ കാര്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം ദുരനുഭവങ്ങളാണ്. ഈ ക്ഷേത്രത്തിനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വളരെ ദീർഘമായ കാലം ഈ എതിർകക്ഷികൾ ആലോചിച്ച് തീർച്ചപ്പെടുത്തിയാണ് ഇങ്ങനൊരു സംരംഭത്തിലേക്ക് അവർ പോയത്. എന്ന് പറഞ്ഞാൽ ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലഘട്ടം മുതൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പണി കഴിപ്പിച്ചത്. ആ പണി കഴിപ്പിച്ചത് എൻ്റെ ഒരു പോറ്റിയമ്മാവനാണ്, കൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള പൂജാവിധികളും വിദ്യകളും ഒക്കെ ഞാൻ പഠിച്ചത്. അതിനുശേഷം താന്ത്രിക വിധികൾ ഞാൻ അഭ്യസിച്ചിട്ടുണ്ട്. പുതുമന മഹേശ്വരൻ നമ്പൂരിയുടെ ശിക്ഷണത്തിൽ താന്ത്രിക വിധികളും അഭ്യസിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുഖ്യ പൂജാരിയാണ്. എന്നെ കൂടാതെ പൂജാരിമാരായിട്ട് ഈ നേരത്തെ ഇവിടെ സംസാരിച്ച സദാശിവൻ, എസ് ചന്ദ്രബാബു മുതലായ ആൾക്കാരുണ്ട്. നിത്യം പൂജകളും കാര്യങ്ങളും അവരാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. വിശേഷാൽ പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാനും അതിൽ പങ്കെടുക്കാറുണ്ട്, ചെയ്യാറുണ്ട്.
ഈ അമ്പലവുമായിട്ട് നടന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ,
അപ്പം മുഖ്യ പൂജാരി എന്ന നിലയിൽ അറിഞ്ഞതിന് ശേഷം താങ്കളുടെ പ്രതികരണം എന്തായിരുന്നു?
എൻ്റെ പ്രതികരണമെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് ഇവരെനിക്കൊരു ഈ അവിടുത്തെ ആൾദൈവങ്ങൾ എനിക്കൊരു ഡേറ്റ് ഇട്ടു. ഇനി ഒരു എട്ട് ദിവസത്തിനകത്ത് നീ ഇവിടുന്ന് പുറത്ത് പോയിക്കോളണമെന്ന് ഡേറ്റ് ഇട്ടു. അവർ തുള്ളിക്കൊണ്ട് ആടിക്കൊണ്ട് വരികയാണ്. നേരത്തെ നമ്മുടെ പൂജാരി പറഞ്ഞതുപോലെ ഭീകരാന്തരീക്ഷമാണ്. എന്നാൽ ഞാനങ്ങനെ പോകാൻ തയ്യാറായിട്ടില്ല.
അവസാനം ഈ സന്തോഷ്, രാജേഷ് എന്നുള്ളവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അവരെൻ്റെ മുതുകിലും നെഞ്ചിലും ഒരുപോലെ ഇടിച്ചു. എൻ്റെ നെഞ്ചിലൊക്കെ നീലിച്ച് വളരെ ദിവസം കിടന്നു. അങ്ങനെ എനിക്ക് പിന്നെ അതിനകത്ത് കയറാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ പിന്നെ കൂടുതലും പൂജകളൊക്കെ ഇവരാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വളരെ ദുരനുഭവം, ഒന്നും സഹിക്കാൻ വയ്യാത്ത വിധത്തിൽ എന്നെ ഇടിച്ചു, രണ്ട് സൈഡിൽ നിന്ന് ഇടിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ട്രസ്റ്റിൻ്റെ ഒരു മെമ്പർ കെ മുരളീധരൻ മരണപ്പെട്ടു. ആ മരണപ്പെട്ട വീട്ടിൽ ഞാനൊരു സംഘടനയുടെ പ്രതിനിധിയാണ്, സംഘടനയുടെ പ്രസിഡൻ്റാണ്. സംഘടനയുടെ ഭാരവാഹികളൊപ്പം ഏത് പതിനഞ്ചോളം പേര് ചേർന്ന് അവിടെ റീത്ത് വയ്ക്കാൻ പോയി. റീത്ത് വയ്ക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ പുറകിൽ നിന്ന് ഈ സന്തോഷിൻ്റെ സഹോദരി ബിന്ദു എന്നെ ഇടിച്ചു, ഈ പബ്ലിക്കിൻ്റെ സാന്നിധ്യത്തിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേസും ഒക്കെ കൊടുത്തു. അവർ കൊണ്ടുവന്ന് ഞാൻ അങ്ങോട്ട് ഉപദ്രവിച്ചു എന്ന് വനിതാ കമ്മീഷന് കൊടുത്തു. അവസാനം പോലീസ് പറഞ്ഞതനുസരിച്ച് അതൊരു ഒത്തുതീർപ്പാക്കി. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിക്കുന്ന അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും സഹിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ദുരനുഭവങ്ങളാണ് അവരിൽ നിന്നും ഉണ്ടാകുന്നത്. പിന്നെ നമ്മുടെ കൂടെ തന്നെ വേറൊരാൾ പിന്നെ പൂജയുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരുന്ന ആളുടെ മുതുകിൽ കിണ്ടി എടുത്തെറിഞ്ഞു. അവൻ അതുവഴി പോയി. ഈ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെ ഇവിടെ നിൽക്കും? അങ്ങനെ പോയി. പിന്നെ പെൺകുട്ടികൾ ഒരുവിധം പ്രായപൂർത്തിയായ പത്ത് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് നടയെ വരാൻ പറ്റൂല, അവർക്ക് പൊങ്കാല ഇടാൻ പറ്റൂല, അവരെ ശല്യം ചെയ്യുന്നു, അവരെ പൊങ്കാല വാരിയെടുക്കുന്നു, അവർക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പൂജകളും മറ്റും ജനങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെ തുടങ്ങി നമുക്ക് വെളിയിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെ ദുരന്തങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഈ പ്രസിഡന്റിനോ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ കമ്മിറ്റിക്കാർക്കോ എല്ലാവരും കണ്ടില്ലേ, പ്രായമുള്ളവരാണ്, പ്രതികരിക്കാനോ യുവമാരെ തടിയുണ്ടാക്കാനുള്ള ശേഷിയില്ല. അങ്ങനെയാണ് ഇത് അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.
ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചാൽ, ഈ അമ്പലത്തിൽ ഈ തുള്ളിപ്പറയുക അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചൂടുവെള്ളം പനിനീരിൽ മുക്കി അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാ പരിപാടികളുമുണ്ട്. തുള്ളി പറയുന്ന പരിപാടികളാണ് ഏറ്റവും കുഴപ്പം. തുള്ളി പറയുന്ന യാതൊരു സത്യവും യാതൊരു ഇതുമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഐക്യമായി താമസിക്കുന്ന ഭാര്യയും ഭർത്താവുമായിട്ട് ഐക്യമായി താമസിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞു കൊടുക്കും. അത് എല്ലാവരുടെയും മനസ്സൊരുപോലല്ല, ചഞ്ചലപ്പെട്ട മനസ്സുകളുണ്ടാവും. അവർ വീട്ടിൽ പോയി അടിയുണ്ടാക്കും, അടിയുണ്ടാക്കി ആ കുടുംബം അലങ്കോലപ്പെടും. ഇതുമാതിരിയുള്ള പണികളാണ്.
ഇപ്പോൾ സാധാരണ ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ രുദ്രമൂർത്തിയുണ്ട് ചാമുണ്ഡി ക്ഷേത്രത്തിനകത്ത് രണ്ട് രീതിയിലുള്ള മുഖഭാവങ്ങളുള്ള സങ്കല്പങ്ങളാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ അമ്പലത്തിനകത്ത് ഏത് സങ്കല്പത്തിലുള്ള ദേവീ രൂപമാണ് ഇരിക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞു, കൃഷ്ണൻ എന്ന് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന് ഗുമസർ പണിയായിരുന്നു വക്കീൽ ഓഫീസിൽ. അദ്ദേഹമാണിത് ഇപ്പോൾ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഈ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയതും ചെയ്തതുമൊക്കെ. അദ്ദേഹം വളരെ ദീർഘകാലം പൂജ ചെയ്തിരുന്നു. ഈ ചാമുണ്ടേശ്വരി എന്നുള്ളത് വളരെ സൗമ്യ ഭാവത്തിലുള്ള ഒരു പരാശക്തി രൂപത്തിലാണ് നമ്മുടെ ദേവതയുള്ളത്. ഈ ദേവി കൂടാതെ ആ ക്ഷേത്രത്തിനകത്ത് ശിവൻ, ഗണപതി, മുരുകൻ, നാഗർ, ഇത്രയും ദേവതകൾക്ക് കൂടി അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം എല്ലാം ഒരു ക്ഷേത്രം പഴയ ഒരു തക്കതാണ്. അപ്പോൾ അതിനകത്ത് ഇത്രയും കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ആവശ്യമായ അവിടെ ചെയ്തുകൊണ്ടിരുന്ന മൂലമന്ത്രങ്ങളുണ്ട്. ഈ മൂലമന്ത്രങ്ങൾ നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ അടുത്ത തലമുറയിൽപ്പെട്ട ആളിന് കാ മാറുമ്പോൾ അവരുടെ ഇത് മാറുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന രീതിയുണ്ട്. അങ്ങനെ എനിക്കിതെല്ലാം അഭ്യസിച്ച് തന്നത് ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം മരണപ്പെട്ടിട്ട് തന്നെ ഇന്നത്തേക്കൊരു മുപ്പത്തഞ്ച് കൊല്ലം വരും. ഞാൻ എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരാളാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇരിക്കുന്ന ആള് മഹാലക്ഷ്മി പൂജയോ അല്ലെങ്കിൽ ഗായത്രി മന്ത്രമോ ഒന്നും അറിയാത്ത കേവലം വെറും പിണ്ഡമായി നിൽക്കുന്ന ഒരവസ്ഥയിലല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. പൂജ എന്തെന്നോ ക്ഷേത്രം എന്തെന്നോ ഒരു ഇയാളൊരു വിശ്വാസിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആ പ്രവൃത്തികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ പ്രസിഡൻറ്റ് പറഞ്ഞ അയാളുടെ ചില പ്രവൃത്തികൾ എനിക്ക് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത്ര മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ പൂജ ചെയ്യുന്നത്. അവർ ദുർമന്ത്രവാദം നടത്തുന്നത് എന്നവിടെ ചെന്ന് നോക്കിയാലും ഒരു വലിയ കുമ്പളങ്ങ വെട്ടി വഴിയിലിട്ടേക്കുന്ന കാണാം. പല ആളുകളെയും കൊണ്ടുവരുന്നു, സിറ്റിയിൽ നിന്നൊക്കെ ഒരാളെ ക്യാൻവാസ് ചെയ്ത് അവിടെ കൊണ്ടുവന്നു ദുർമന്ത്രവാദം ചെയ്യുന്നു, അവരെ നിന്നെല്ലാം പൈസ മാറ്റുന്നു. ഇതാണ് നടന്നു വരുന്നത്.
എപ്പോഴും ഒരു അമ്പലം തുറക്കുന്ന സമയത്ത് മൂലമന്ത്രം ജപിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും തുറക്കുന്നത്, അടയ്ക്കുന്നത്.
അത് അതേ അടയ്ക്കുന്നതും തുറക്കുന്നതാണെന്ന് ഇത് അറിയണ്ടേ? ഇത് ആരായി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഈ മൂലമന്ത്രം പറഞ്ഞു കൊടുക്കേണ്ട ആൾ, ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾ ഞാനാണ്. ഞാൻ അങ്ങനെ ഒരു വിധി ചെയ്തില്ല. എനിക്ക് അത് പറഞ്ഞു കൊടുക്കുന്ന അവസരം എത്തുന്നതിന് മുമ്പ് എനിക്ക് അടിയിൽ നിന്ന് പുറത്താക്കി. അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾ ഞാനാണ്. എൻ്റെ മുൻ തലമുറയിലുള്ള ആൾ എനിക്ക് പറഞ്ഞു തന്നെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആൾ ഞാനാണ്. എൻ്റെ ഇന്ന് അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല.